ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറപ്പിച്ചാൽ അമലുകൾ കുറവാണെങ്കിലും അല്ല പറയുകയാണ്, സ്വർഗം നിനക്കുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്തും പ്രവാചകൻ തങ്ങളും ഒരു രണാങ്കണത്തിലേക്ക് കടന്നു പോകാൻ തുടങ്ങുകയാണ്. സഹാബത്തതാ ചങ്ങലകളിൽ ബന്ധിപ്പിച്ചൊരു മനുഷ്യനെ കൊണ്ടുവരികയാണ്. ആരാണെന്നറിയോ? മഹാനായ അസ്വദ് റായിയാ പിടിച്ചു കൊണ്ടുവരുന്നത്. ആരാണ് വാപ്പാ അസ്വദ് റായി എന്നറിയുമോ? ഇസ്ലാമിന്റെ ശത്രുവാണ്. എങ്ങനെയുള്ള ശത്രുവെന്നറിയോ? വാളെടുത്ത് പോരാടിയ ശത്രുവല്ല, ഇസ്ലാമിന്റെ യുദ്ധതന്ത്രങ്ങളെ ചോർത്തിയിട്ട് ശത്രുപാളയത്തിൽ എത്തിച്ചു കൊടുക്കുന്ന മക്കാ കുഫാറുകളുടെ അടിമയാണ് അസ്വദ് റായി. ഹബീബായ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് സഹാബത്ത് ചങ്ങലയിൽ ബന്ധിപ്പിച്ചിട്ട് കൊണ്ടുവരികയാ. അബൂബക്കറിന്റെ മുമ്പിൽ, ഉമറിന്റെ മുമ്പിൽ, ഉസ്മാൻ തങ്ങളുടെ മുമ്പില് അല്ലാഹുവേ അസ്വദ് റായിയെ കൊണ്ടു നിർത്തപ്പെടുമ്പോ അല്ലാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, സഹാബ, ആരാണ് സഹാബ ഇത്? അവിടെയാണ് ഉമർ തങ്ങളെ വാളൂരിയിട്ടാ പറഞ്ഞത്, നബിയേ, ഈ മനുഷ്യന് മക്കാ കുഫാറുകളുടെ, ഈ മനുഷ്യൻ മക്കാ കുഫാറുകളുടെ ചാരനാ നബിയേ. ഇസ്ലാമിന്റെ യുദ്ധതന്ത്രങ്ങളെ ശത്രുപാളയത്തിൽ കൊണ്ടെത്തിക്കാൻ കടന്നു വന്ന ചാരനാ നബിയെ, ഞങ്ങളുടെ കയ്യിൽ പെട്ടതാണ്, ഈ മനുഷ്യനെ ഞങ്ങൾ കൊന്നുകളയട്ടെ എന്ന് പ്രവാചകനോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സമയത്ത് സഹാബത്തിനോട് പറയുന്നു, സഹാബ വേണ്ട, സഹാബ വേണ്ട, ആ മനുഷ്യന്റെ കൈകാലുകളിലെ ചങ്ങലകൾ നിങ്ങൾ അഴിച്ചു വിടുക, ആ മനുഷ്യന് സ്വതന്ത്രനാകട്ടെ സഹാബ, ആ മനുഷ്യൻ എവിടെയാണോ കടന്നു വന്നത് തിരിച്ചു പൊക്കോട്ടെ. ഉമർ തങ്ങള് കോപം കൊണ്ട് ജ്വലിക്കുകയാ. എന്താണ് പ്രവാചകൻ ഇങ്ങനെ ചെയ്യുന്നത്? എന്തിനാണ് പ്രവാചകൻ ഏറ്റവും നല്ലൊരു ശത്രുവിനെ മുന്നിൽ കിട്ടിയിട്ട് എന്തിനാണ് നിരുപാധികം വിട്ടയക്കുന്നത്? ഇസ്ലാമിന്റെ ചർച്ചകളെല്ലാം ശത്രുപക്ഷത്ത് എത്തിച്ചു കൊടുത്ത ചാരനല്ലയോ? എന്തിനാണ് ഈ മനുഷ്യനെ എന്തിനാണ് പ്രവാചകൻ വിട്ടയച്ചത്? ഏ സഹോദരങ്ങളെ, പ്രവാചകനെ തെറ്റാറില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനങ്ങൾ വെറുതെ ആവാറില്ല. കാരണം ഇൻഹുവ ഇല്ലാ വഹ്യു യുഹാ, അള്ളാഹുവിന്റെ ദിവ്യബോധനം വരാതെ അള്ളാഹുവിന്റെ റസൂൽ ഒന്നും പ്രവർത്തിക്കലില്ല, പറയലില്ല. റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ നിന്ന് ആ ശത്രുവത സ്വതന്ത്രനായിട്ട് മെല്ലെ കടന്നു പോകുമ്പോ അള്ളാഹിന്റെ റസൂല് വിളിക്കുന്നു, അസ്വദുർ റായി, നിനക്കൊന്ന് ഇസ്ലാമിന്റെ തീരത്തെ കണഞ്ഞൂടെ? നിനക്കെന്നെയൊന്ന് വിശ്വസിച്ചുകൂടെ? എന്റെ റബ്ബിനെ നിനക്കൊന്ന് അംഗീകരിച്ചുകൂടെ? അസ്വദ് റായിയോട് പ്രവാചകൻ ഇത് പറയുമ്പോ അസ്വദ് റായി പറയുന്നു, മുഹമ്മദേ, നിന്റെ വിശ്വാസത്തിലേക്ക് ഞാൻ കടന്നു വരാം, നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞാൻ വിശ്വസിക്കാം മുഹമ്മദേ, പക്ഷേ എനിക്കെന്താണ് പ്രയോജനമുള്ളത്? സമ്പത്തുണ്ടോ നീ തരുമോ? അതല്ല അധികാരം തരുമോ? അതല്ല മറ്റെന്തെങ്കിലും ഓഫർ എന്റെ മുമ്പിൽ വെക്കുമോ? ഏ സഹോദരങ്ങളെ, ഓഫറുകളുടെ മുമ്പിൽ കടന്നു വരാനുള്ളതല്ല ഇസ്ലാം. തന്റെ ഇഷ്ടകാമുകന്റെ കൈപിടിച്ച് കടന്നു വരാനുള്ളതല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് സത്യമതത്തെ കൃത്യമായിട്ട് അറിഞ്ഞു മനസ്സിലാക്കിയിട്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരേണ്ടവരാ. അവസരമില്ലിവിടെ, അധികാരമില്ലിവിടെ, സമ്പത്തില്ലിവിടെ. ഇവിടെയൊക്കെ കടന്നു വന്ന പ്രയാസങ്ങൾ മാത്രമാണ്, ഇവിടെ ദുരിതങ്ങൾ മാത്രമാണ്, ഇവിടെ നൊമ്പരങ്ങൾ മാത്രമാണ്. ഇസ്ലാമിന്റെ സ്വാതന്ത്ര്യ തീരങ്ങളിലേക്ക് കടന്നു വരുന്ന മനുഷ്യ, ദുനിയാവിന്റെ സുഖരസങ്ങൾ കടന്നിട്ട് കണ്ടിട്ട് നിങ്ങൾ കടന്നു വരണ്ട. മുസ്ലിം സമുദായത്തിന്റെ സുഖരസങ്ങൾ അള്ളാന്റെ പരലോകത്താണ്, പടച്ച റബ്ബിന്റെ സ്വർഗത്തിലാണ് നമുക്ക് അല്ലാഹു ഏറ്റവും നല്ല അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നമുക്ക് നിറച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഫലസ്തീനിന്റെ മണ്ണില്, പരിശുദ്ധമായ ഗസയുടെ മണ്ണില്, പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിനു വേണ്ടി കരിങ്കല്ല് ചീളുകൾക്ക് ആയുധങ്ങളാക്കിയിട്ട് ഇസ്രായേലിന്റെ സൈന്യത്തോട് ഏറ്റുമുട്ടുന്ന ഫലസ്തീനിന്റെ പിഞ്ചു ബാല്യങ്ങളെ എന്റെ വാപ്പമാരെ നിങ്ങൾ കാണാറില്ലേ? കരിങ്കല്ല് ചീളുകൾ കൊണ്ട് AK-47 കൊണ്ട് നിൽക്കുന്ന പട്ടാളക്കാരന്റെ മുഖത്തേക്ക് കരിങ്കല്ല് ചീള് വലിച്ചെറിയുന്ന പാവപ്പെട്ട ഫലസ്തീനിന്റെ പിഞ്ചു ബാല്യങ്ങളെ നിങ്ങളെ കാണാറില്ല വാപ്പാ. ഓരോ ഉമ്മമാരും ഓരോ പൊന്നുമക്കൾക്കും ജന്മം കൊടുക്കുമ്പോ ആദ്യം ആ പൊന്നുമകന്റെ ചെവിയിൽ പറയുന്ന വാക്കെന്തെന്നറിയോ? മോനെ, നിന്നിലൂടെയെങ്കിലും പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ മോചിപ്പിച്ചെടുക്കണമെന്ന പ്രതിജ്ഞയാണ് ഫലസ്തീനിന്റെ ഉമ്മമാര് പാവപ്പെട്ട പൊന്നുമക്കളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്ന ആ മന്ത്രമതാണ് വാപ്പാ. അല്ലാഹുവേ, കോൺക്രീറ്റ് പാളികൾക്കിടയില് ചിന്നിച്ചിതറിപ്പോയ പൊന്നുമക്കളുടെ കബന്ധങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചിട്ട് ഫലസ്തീനിന്റെ ഉമ്മമാര് പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം എന്താ? അല്ലാഹുവേ, ഇനിയും എനിക്ക് നൂറുകണക്കിന് മക്കൾക്ക് ജന്മം കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ വിമോചനത്തിന് വേണ്ടി അള്ളാന്റെ റസൂല് 19 മാസം തിരിഞ്ഞു നിന്ന് നിസ്കരിച്ച പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ, സൈനിസമേ, ജൂതായിസമേ, നിന്റെ സർവമാന സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ട് ഫലസ്തീനിന്റെ മണ്ണില് ഏത് കൂട്ടക്കുരുതി നടത്തിയാലും വാപ്പാ വാപ്പാ, ഈ രാജ്യവും അതിന്റെ സർവമാന അധികാരങ്ങളോ ഫലസ്തീനിന്റെ മണ്ണിനോട് എതിരിട്ട് നിന്നാലും അവരുടെ ഈമാനിന്റെ മുമ്പ് പതറിപ്പോകും പെങ്ങളെ.
അവരുടെ ഈമാനിന്റെ മുമ്പ് അടിയറവ് വെച്ച് പോകും മക്കളെ. അത്രത്തോളം വിശുദ്ധ ഇസ്ലാമിനെ ഹൃദയത്തിന്റെ ഉള്ളിൽ നെഞ്ചിലേക്ക് ഏറ്റിയവരാണ് ഫലസ്തീനിന്റെ മക്കള്. ഈ പരിശുദ്ധമായ റമളാനിൽ നിട്ടൂരം പാവങ്ങളെ കൊന്നുകളയുമ്പോ ഈ പെങ്ങളെ, വിഭവസമൃദ്ധമായ റമളാനിന്റെ ഇഫ്താർ മാമാങ്കങ്ങൾ സംഘടിപ്പിക്കുമ്പോ പുതുവസ്ത്രങ്ങൾ എടുക്കാൻ കാസർഗോഡിന്റെ നഗരപ്രദേശങ്ങളിലൂടെ പകലെന്നില്ല പാതിരാത്രികളില്ലാതെ സജീവമാക്കുന്ന ഈ സമൂഹത്തിന്റെ മക്കളോട് പറയട്ടെ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കുകളിലുമെല്ലാം റമളാനിന്റെ ഇഫ്താർ ആഘോഷങ്ങൾ മാമാങ്കമാക്കുന്ന വീഡിയോകൾ പ്രദർശിപ്പിക്കുന്നവരോട് 5 മിനിറ്റ് സമയം മാത്രമേ ഉള്ളൂ, ഞങ്ങളിങ്ങനെ നോമ്പ് തുറക്കാൻ തുടങ്ങുകയാണ്. വിഭവസമൃദ്ധമായ സ്നാക്സുകളും ഭക്ഷണങ്ങളും തീന്മേശയിൽ ഒരുക്കി വെച്ചിട്ട് ഇൻസ്റ്റഗ്രാമിലും ടെലഗ്രാമിലും യൂട്യൂബിലും അടക്കം അപ്ലോഡ് ചെയ്തിട്ട് ആളുകളുടെ ലൈക്കും ഷെയറിനും വേണ്ടി തെണ്ടുന്നവരെ, അല്ലാഹുവേ, വിഭവസമൃദ്ധമായ ഭക്ഷണം നിന്റെ അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് കടന്നു പോകുമ്പോ ഏറ്റവും നല്ല വസ്ത്രം തെരഞ്ഞിട്ട് റമദാനിന്റെ പകലുകളും രാത്രികളോ നഗരവീഥികളിൽ സജീവമാക്കുന്ന പെങ്ങളെ, ഫലസ്തീനിന്റെ മക്കളെ മറക്കല്ലേ, ഫലസ്തീനിന്റെ മക്കളെ നിങ്ങൾ മറന്നു പോവല്ലേ. ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ പച്ചവെള്ളം കുടിച്ചിട്ട് നോമ്പ് പിടിക്കുന്ന പടച്ചറബേ, എപ്പോഴാണ് തന്റെ ജീവൻ എടുക്കാൻ ഇസ്രായേലിന്റെ മിസൈൽ കടന്നു വരുന്നതെന്ന് കാത്തിരിക്കുന്ന ചെറുതെന്നില്ല വലുതെന്നില്ലാത്ത ഫലസ്തീനിന്റെ പൊന്നുമക്കളെ നിങ്ങൾ മറന്നു പോവല്ലേ. അവരുടെ പ്രയാസം കണ്ടിട്ട് നിങ്ങള് റമദാനിന്റെ സമയങ്ങളെ ആഘോഷമാക്കല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധ കലിമയിലേക്ക് കടന്നു വരുമ്പോ, ഏ വാപ്പാ, ഇവിടെ സുഖവാസത്തിന്റെ മതമല്ലിത്, ഇത് സൗകര്യത്തിന്റെ മതമല്ലിത്. പണക്കാരുണ്ടെന്ന് നമ്മൾ പറയുമ്പോഴും അത് ചെലവഴിക്കാൻ മനസ്സുള്ള മനുഷ്യന്റെ മതമാണ് ഇസ്ലാം. പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ, നിരാശ്രയരായ ആളുകൾക്ക് ആശ്രയമാവാൻ ഈ പരിശുദ്ധ ഇസ്ലാം നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു തരുന്ന ഓരോ സംഗതികളോ നിങ്ങളുടെ ജീവിതത്തോട് നിങ്ങൾ ചേർത്ത് വെക്കണേ പെങ്ങളെ. അതാ അസ്വദ് റായി പ്രവാചകനോട് ചോദിക്കുന്നത്, മുഹമ്മദ്, നിന്റെ മതത്തിലേക്ക് കടന്നു വന്നാൽ നീ എനിക്കെന്താ പ്രതിഫലം തരിക? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, അസ്വദുർ റായി, നീ ഇന്ന് മക്കാ കുഫാറുകളുടെ അടിമയാണ്, നീ ഇന്ന് മക്കാ കുഫാറുകളുടെ അടിമയാണ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് കടന്നു വരുമ്പോ നീ ഒരാളുടെയും അടിമയല്ല, നിന്റെ ഉടമ അള്ളയാണ്, നീ അള്ളാഹുവിന്റെ അടിമയാണ്. മാത്രമല്ല, നിന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ നിനക്ക് പുറത്തു തരുമെന്ന് ഞാൻ നിനക്ക് കരാറ് ചെയ്യുകയാണ്. സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള വഴി ഞാൻ നിന്റെ മുമ്പ് തുറന്നിട്ട് തരികയാ. അള്ളാഹുവിന്റെ റസൂൽ അസ്വദ് റായിയോട് പറയുമ്പോ സെക്കൻഡ് സമയം എടുത്തില്ല വാപ്പാ. അസ്വദ് റായി പ്രവാചകന്റെ കൈപിടിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുവരെ പേര് കേട്ടാൽ സഹാബത്ത് അറപ്പോട് വെറുപ്പോട് പെരുമാറി അസ്വദ് ആ പേര് കേൾക്കുമ്പോ തർദിയത്ത് പറയണേ, അസ്വദ് റായി റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹിന്റെ കൈപിടിച്ചിട്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ സ്വാതന്ത്ര്യ തീരങ്ങളിലേക്ക് കടന്നു വരികയാ. യുദ്ധമതാ കൊടുമ്പിരി കൊള്ളുകയാ വാപ്പാ. അള്ളാഹുവിന്റെ റസൂലിനോട് അസ്വദ് ചോദിക്കുന്നു, നബിയേ, ശത്രുക്കളോട് ഞാനൊന്ന് പോരടിക്കട്ടെ നബിയേ? ഈ കാലമത്രയും ഇസ്ലാമിനെതിരെ ഞാൻ ചാരപ്പണിയെടുത്തവനാ, എനിക്കൊന്ന് ശത്രുവിനോട് നേരിടണം നബിയേ. അള്ളാഹിന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് വാളുമേന്തിയിട്ട് അസ്വദ് റായി റളിയല്ലാഹു തആല അൻഹു രണാങ്കണത്തിലേക്ക് കടന്നുപോയി വാപ്പാ. അല്പനേരം കഴിഞ്ഞില്ല, 80ഓളം വെട്ടുകളേറ്റ് അസ്വദ് റായിയുടെ ജനാസ അള്ളാന്റെ റസൂലിന്റെ മുമ്പ് കൊണ്ടുവെക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, അമില കലീൽ അമില കലീൽ വനാല കസീർ. ആ മനുഷ്യന്റെ കർമ്മങ്ങൾ കുറവാണ്, പക്ഷേ ആ മനുഷ്യന്റെ പ്രതിഫലം വലുതാണെന്ന് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളെ ശുദ്ധീകരിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളെ പരിശുദ്ധപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ എല്ലാ സമയത്തും ഇങ്ങനെ കലിമ നമ്മൾ പുതുക്കിക്കൊണ്ടേയിരിക്കണം. എപ്പോഴും പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദിക്റിന്റെ സദസ്സുകളിൽ വാപ്പ മരിച്ചിട്ട് 3-ന്റെ അന്ന് മൗലൂദും 40-ന്റെ അന്ന് ദിക്റൊക്കെ നടത്താൻ വേണ്ടി വിളിക്കുമ്പോ ഏറ്റവും കുറഞ്ഞ പക്ഷം നമസ്കരിച്ചിട്ട് അത്തഹിയാത്ത് കഴിഞ്ഞിട്ട് ഇമാമ് തിരിഞ്ഞു നിന്നിട്ട് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ പറഞ്ഞു കഴിയുമ്പോ പറയും അഫ്ളല ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. പറയുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മളൊരു നിയ്യത്ത് കരുതണം. ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മൾ നിയ്യത്ത് കരുതണം. വെറുതെ അലക്ഷ്യമായിട്ടിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് പോലല്ല. ഈ വാക്ക് നിസ്സാര വാക്കല്ല. ഈ വാക്ക് നിസ്സാര വാക്കല്ല. ഞാൻ പറഞ്ഞല്ലോ, പലർക്കും അള്ളാഹു കൊടുക്കാതെ പോയ ഒരു വലിയ മഹത്വരം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിലൂടെ അള്ളാഹു നമുക്ക് തന്നു എന്നുള്ളതാണ്. നമ്മുടെ അഭിമാനമാണത്, ഇല്ലേ? പാപികളായ നമുക്ക് ഈ കാലമത്രയും അള്ളാഹു ഈ പരിശുദ്ധ കലിമയിൽ നിന്ന് വ്യതിചലിക്കാതെ നമ്മളെ നിലനിർത്തിയില്ലേ? എത്ര ആളുകളാണ് 20ഉം 30ഉം 40ഉം വർഷം മുസ്ലിമായി ജീവിച്ചിട്ട് അവസാനം ഒരു മുഴം കയറിൽ അവരുടെ ജീവിതം അവസാനിപ്പിച്ചു പോയത്, ഈമാൻ നഷ്ടപ്പെടുത്തിയിട്ട് മരണപ്പെട്ടു പോയ വാർത്തകൾ നിങ്ങൾ കാണാറുണ്ട്, ഇല്ലേ? തന്റെ പ്രണയ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് വിശുദ്ധ ഇസ്ലാമിന്റെ മുഖത്ത് കരിവാരി തേച്ചിട്ട് ഈ സമൂഹത്തിന്റെ 18ഉം 19ഉം വയസ്സുള്ള സഹോദരിമാര് അന്യപുരുഷന്റെ കൈപിടിച്ചിറങ്ങിപ്പോയത്. അവിടെയും അള്ളാഹു ഒരു കോട്ടവുമില്ലാതെ ഒരു വീഴ്ചയുമില്ലാതെ പടച്ചറബ് നമ്മെ ഈ കലിമയിൽ ഈ സമയം വരെ അടിയുറപ്പിച്ചു നിർത്തിയില്ലയോ? ഓരോ ലാ ഇലാഹ ഇല്ലല്ലാ ഹൃദയത്തിന്റെ ഉള്ളിൽ പറയുമ്പോഴും എന്റെ വാപ്പമാർ ഉമ്മമാര് നിയ്യത്ത് വെക്കണം, അല്ലാ ഇതെന്റെ ജീവിതത്തിന്റെ അവസാന വാക്കാക്കി തരണേ അല്ലാ. നിയ്യത്ത് വെക്കണം. ഓരോ ലാ ഇലാഹ ഇല്ലല്ലാ പറയുമ്പോഴും വാപ്പാടെ ആവട്ടെ അയൽവാസിയുടെ ആവട്ടെ ദിക്റിന് വിളിക്കുമ്പോ കേവലം 1000മോ 10,000മോ 70,000മോ ദിക്ർ ചൊല്ലിയതിന്റെ സായുജ്യത്തിലേക്ക് കടന്നു പോവലല്ല, ഹൃദയത്തിൽ ഉറപ്പിക്കണം, അല്ലാ എന്റെ ജീവിതത്തിൽ മരിക്കുന്ന സമയത്ത് ഈ കലിമ എന്റെ ഹൃദയത്തിലും എന്റെ നാവിലും നീ എനിക്ക് തരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നിയ്യത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചരിക്കാൻ പ്രിയമുള്ള സഹോദരങ്ങളെ. കാരണം അതാണ് നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമ്മളെ പിടിച്ചു നിർത്തുന്നത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഏത് പ്രയാസത്തിലും പരലോകത്ത് നമുക്ക് തണലാകുന്നത് ഈ വിശ്വാസമാണ്. ഇത് നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ദുനിയാവ് നഷ്ടപ്പെട്ടു, ഇത് നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ആഖിറവും നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറഞ്ഞത്, മരണസമയത്ത് നിങ്ങൾക്ക് ഇസ്തിഖാമത്തോടുകൂടി മരിക്കാൻ കഴിയണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിൽ ഉറപ്പിച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞാൽ, അങ്ങനെ ഒരു മരണം അള്ളാഹു നിങ്ങൾക്ക് തന്നാൽ, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, മൻ ഖാല ആഖിറു കലാമിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ ആ മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ചത്രേ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന മനുഷ്യന് അള്ളാഹു പാപമോചനം നൽകുകയാണ്. ബക്കറ്റ് എടുക്കാറായോ?